നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും മതനിരപേക്ഷ നിലപാടുകളിൽ മോദി സർക്കാർ വെള്ളം ചേർത്തതാണ് ഇന്നത്തെ ഇന്ത്യയുടെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് വി എം സുധീരൻ. കോൺഗ്രസ് ജന്മദിനത്തോടനുബന്ധിച്ച് കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് നടപ്പിലാക്കിയ നവലിബറൽ സാമ്പത്തിക നയങ്ങൾ കോർപ്പറേറ്റ് വൽക്കരണത്തിന് ഇടയാക്കിയെന്നും അദാനിമാരും അംബാനിമാരും പെറ്റുപെരുകാനും പട്ടിണിക്കാർ കൂടുതൽ പട്ടിണിയിലേക്ക് പോകുന്നതിലേക്കും ഇത് ഇടയാക്കി. കോൺഗ്രസുകാർ മോദിയുടെ ഏകാധിപത്യ ഭരണത്തിന് എതിരായി രണ്ടാം സ്വാതന്ത്ര്യ സമരം നടത്തുന്നതിനായി തയ്യാറാകണമെന്നും സുധീരൻ ആവശ്യപ്പെട്ടു.
അവരുടെ നീക്കം നരേന്ദ്രമോദിയെ പ്രീണിപ്പിക്കലാണ്. അന്ധമായ കോൺഗ്രസ് വിരുദ്ധതയുടെ തടവറയിലാണ് ഇപ്പോഴും സി പി എം നേതൃത്വം, കേരള നേതൃത്വം വിശേഷിച്ചും. നരേന്ദ്രമോദിയുടെ ഔദാര്യം കൊണ്ടാണ് പിണറായി വിജയൻ ആ സ്ഥാനത്ത് ഇപ്പോൾ തുടരുന്നത് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഈ ഏഹ്, സ്വർണ്ണക്കടത്ത് കേസിൽ ശിവശങ്കർ അകത്ത് പോയപ്പോൾ തന്നെ, തന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ അകത്ത് പോയപ്പോൾ തന്നെ.
D C C president P Rajendra Prasad അധ്യക്ഷത വഹിച്ചു. K P C C general secretary Pazhakulam Madhu മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ബിന്ദു കൃഷ്ണ, എ ഷാനവാസ് ഖാൻ, റിയാസ് ചിത്ര, കെ സുരേഷ് ബാബു, പി ജെർമിയാസ്, വെഞ്ചേമ്പ് സുരേന്ദ്രൻ, സൂരജ് രവി, നടുക്കുന്നിൽ വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.